മോഷണക്കഥകൾ പലതും നാം കേൾക്കാറുണ്ട്. എന്നാൽ കവർച്ച നടത്തി ബിരിയാണി വെച്ചു കൊടുക്കുന്ന കഥ കേട്ടിട്ടുണ്ടോ? ആടുകളെ മോഷ്ടിച്ച് നാട്ടുകാർക്ക് ബിരിയാണി വെച്ചു കൊടുക്കുന്ന കള്ളന്മാരാണ് ഈ കഥയിലെ വില്ലന്മാർ. നായകന്മാരാകട്ടെ മോഷ്ടാക്കളെ നാലു മാസത്തോളം നിരീക്ഷിച്ച് പിന്തുടർന്ന് പിടികൂടിയ സഹോദരങ്ങളും. സിനിമാ കഥയെ വെല്ലുന്ന ആടുമോഷണം നടന്നത് kasargod കുമ്പളയിലാണ്. മോഷണ രീതിയും ഏറെ വ്യത്യസ്തമാണ്.
നവംബർ ഒന്നാം തീയതി നമ്മുടെ ഒരു കാല ബീറ്റൽ എന്ന് പറയുന്ന ഒരാട്, ഏകദേശം ഒരു എൺപത് കിലോ ഉണ്ട് ആട് ഇവിടുന്ന് മിസ്സായി. മിസ്സായി രണ്ട് ദിവസം ഞങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ചപ്പോൾ പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സുള്ളൊരു കുട്ടി പിന്നെ ഈ ആടിനെ ബിസ്ക്കറ്റ് കൊടുത്ത് കൊണ്ടുവന്നത് ആയിട്ട് കണ്ടാൾ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആ വഴിയിലുള്ളൊരു സി സി ടി വി നോക്കിയപ്പോൾ ഈ കുട്ടി ഈ ആടിനെ കൊണ്ടുപോകുന്നത് കണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പോയി നേരെ കംപ്ലൈൻറ്റ് കൊടുത്ത്. അപ്പോൾ കംപ്ലൈൻറ്റ് കൊടുത്ത് പിന്നെ സി സി ടി വി ദൃശ്യം കാണിച്ചു. കാണിച്ചപ്പോൾ പറഞ്ഞ് ഇത് കുട്ടി കൊണ്ടുവന്നതല്ല, അത് പിന്നെ കുട്ടി കൊണ്ടുവന്നത് കൊണ്ട് അവർക്കൊന്നും അതിൻ്റെ ഒന്നും ആരെയൊന്നൊന്നുമില്ല, അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇപ്പോൾ നോക്കാമെന്ന് പറഞ്ഞു.
ബിസ്ക്കറ്റ് കൊടുത്ത് വശീകരിച്ച് ആടിനെ മോഷ്ടിക്കും. ഇതിനെ കർണാടകയിലേക്ക് കടത്തും. എല്ലാ വെള്ളിയാഴ്ചയും മോഷ്ടിച്ച ആടുകളെ ഉപയോഗിച്ച് പ്രദേശവാസികൾക്ക് സൗജന്യമായി മട്ടൻ ബിരിയാണി വെച്ചു നൽകും. ഇതാണ് കള്ളന്മാരുടെ രീതി. കഴിഞ്ഞ വർഷം നവംബർ ഒന്നിനാണ് അബ്ബാസിന്റെ മേയാൻ വിട്ട അരലക്ഷം രൂപയുടെ ജംനാപ്യാരി മോഷണം പോയത്. അങ്ങനെ പല തവണകളായി ഇയാളുടെ പതിനാല് ആടുകൾ മോഷണം പോയി. എൺപത് കിലോയോളം തൂക്കം വരുന്ന ആടുകൂടി പോയതോടെ അബ്ബാസിന് സഹിക്കാൻ കഴിഞ്ഞില്ല. കുമ്പള പോലീസിൽ പരാതി നൽകി. എന്നാൽ കള്ളന്മാരെ പിടികൂടാൻ അബ്ബാസിന്റെ സഹോദരങ്ങളായ അബ്ദുൽ ഹമീദും അബ്ദുൽ ഫൈസലും തീരുമാനിച്ചു. സമീപത്തെ സി സി ടി വി പരിശോധിച്ചപ്പോൾ പതിമൂന്ന് വയസ്സ് തോന്നിക്കുന്ന ഒരു കുട്ടി ബിസ്ക്കറ്റ് നൽകി ആടിനെ കൂട്ടിക്കൊണ്ടുപോകുന്നത് കണ്ടെത്തി. ശേഷം കുട്ടിയെ അന്വേഷിച്ചിറങ്ങുകയും കണ്ടെത്തുകയുമായിരുന്നു.
അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു പത്ത് പതിനാല് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഒരു അഞ്ചാട് പോയി. അതും പോയി ഞങ്ങളവരെ പറഞ്ഞ് സ്റ്റേഷനിൽ. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഒരു ഏകദേശം ഒരു ഒമ്പതാട്ടിൻ്റെ അടുത്ത് വീണ്ടും പോകും. അങ്ങനെ പിന്നെ ഞാൻ ഈ വാട്സപ്പിൽ ഈ ദൃശ്യങ്ങളെല്ലാം സെൻഡ് ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് ഉപ്പളയിൽ നിന്നും ഒരു അമ്മി എന്ന് പറയുന്ന ഒരാൾ എന്നോട് വിളിച്ച് ചോദിച്ചു, ഇത് പിന്നെ ഈ കുട്ടിയുടെ ഫോട്ടോ കണ്ടാൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുമെന്ന്.
അങ്ങനെ ഞാൻ ആ ബിസ്ക്കറ്റ് വാങ്ങിയ കടയിൽ കൊണ്ടുപോയിട്ട് ഈ ഫോട്ടോ കാണിച്ചപ്പോൾ പിന്നെ ഈ ആടിനെ കൊണ്ടുപോയ പയ്യനെ തന്നെയെന്ന് പറഞ്ഞു.
കുട്ടിയോട് സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞിരുന്നു. എന്നാൽ ഉത്തരത്തിലുള്ളത് കിട്ടിയതുമില്ല, കക്ഷത്തിരുന്നത് പോവുകയും ചെയ്തുവെന്ന് പറഞ്ഞതുപോലെ പണവുമില്ല, പ്രതികളുമില്ല. മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ടെടുക്കാതെ അബ്ബാസിന്റെ സഹോദരങ്ങൾ വീണ്ടും അന്വേഷണം തുടർന്നു. പണമയച്ച നമ്പർ വഴി പ്രതികളുടെ വീടും മോഷണത്തിനുപയോഗിച്ച കാറും കണ്ടെത്തി.
നമ്മൾ സി I മുഖേന അവളെ കോൾ ഡീറ്റെയിൽ എടുത്തിട്ട് അതിൽ ബന്ധപ്പെട്ടാണ് ഇവരൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് ഇങ്ങനെയാണെന്ന് സംഭവം. കാരണം അവിടെ ഒരു പ്രാവശ്യം ഞങ്ങൾ പോയിരുന്നു. പോയപ്പോൾ നമ്മൾ ആടുമുണ്ട്, വേറെ ഒരുപാട് പേ ആടുമുണ്ട് അതിൽ. അപ്പോൾ പോലീസിനോട് പറയുമ്പോൾ പോലീസിന് കേസെടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ എസ് പി മുഖേന ആയിട്ടാണ് ഈ കേസ് എടുക്കുന്നത്. എടുത്തിട്ട് ഒരു പ്രാവശ്യം ഞാൻ പോകുമ്പോൾ ഈ റഫീഖ് എന്ന ആൾ അകത്തുണ്ടായിരുന്നു, ബാക്ക് സൈഡിൽ ഓടി. അതിനുശേഷമാണ് ഇവിടെ എഫ് ഐ ആർ എഴുതിയിട്ട് വീണ്ടും നമ്മൾ മൂന്ന് മണി സമയത്ത് പോകുന്നത്.
കർണാടകയിലെ ബ്രഹ്മാവർ എന്ന സ്ഥലത്തെ പ്രതിയുടെ വീട്ടുവളപ്പിൽ ദാ കിടക്കുന്നു എഴുപത്തിയഞ്ച് ആടുകൾ. അതിൽ അഞ്ചെണ്ണവും അബ്ബാസിന്റേതാണ്. അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടുമെന്നൊക്കെ പോലെ സി ബി ഐയെ വെല്ലുന്ന അന്വേഷണം നടത്തിയ സഹോദരങ്ങളാണ് കുമ്പളയിലെ ഹീറോസ്. ഏതാണ്ട് മുപ്പതിനായിരം രൂപ ചെലവഴിച്ച് കിലോമീറ്ററുകൾ താണ്ടിയാണ് ഇവർ മോഷ്ടാക്കളെ കണ്ടെത്തിയത്. E T V Bharat, Kasaragod.